നമ്മുടെ നാട്ടിലെ ആരോഗ്യരംഗം അതുപോലെ ചികിത്സാ രംഗങ്ങളൊക്കെ കച്ചവടവൽക്കരിക്കപ്പെട്ടു എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ നമുക്കൊക്കെ സംഭവിക്കാവുന്ന വലിയൊരു ദുരന്തത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ഇത് വേണ്ടപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളിലേക്ക് ഈ വീഡിയോ എത്താൻ നിങ്ങളൊക്കെ സഹായിക്കണമെന്ന് പ്രേക്ഷകരായ നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇത് ഒരുപക്ഷെ നിങ്ങൾക്കും എനിക്കുമൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവുന്ന വലിയൊരു ദുരന്തത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആദ്യം നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും ഒരുപക്ഷെ ഈ വീഡിയോ, ആ വീഡിയോ ശ്രദ്ധിക്കുക.
ഇത് എന്നാണ് ആശുപത്രിയിൽ പോയത്?
ചൊവ്വാഴ്ചയിലന്ന് ഞാൻ ആശുപത്രിയിൽ പോയി.
ആ.
വൈകുന്നേരം രാത്രി പോയിട്ട് ഞാൻ അപ്പോഴത്തേക്ക് വന്ന് ആ വെപ്രാളത്തിൽ, ശ്വാസം മുട്ടുള്ള വെപ്രാളത്തിൽ ഒരു ഗുളിക ഞാൻ തിന്ന്.
ആ. ആ.
ഒരു ചെറിയ ഗുളിക, ഒരു വലിയ ഗുളിക ഞാൻ തിന്ന്.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഒരെണ്ണം തിന്നു.
ആ.
പിന്നെ ഞാൻ ഗുളിക എടുത്ത പൊട്ടിച്ചപ്പോ ഒന്നിട്ട് പകുതിയേ ഉള്ളൂ പൊടി.
ആ.
ആ പൊടി എല്ലാം എന്നെ ഞാൻ പിതുക്കി നോക്കിയപ്പോ അതിന്റെ കമ്പൂടെ കൊള്ളുന്നത്. അങ്ങനെ ഞാൻ അടപ്പ് തുറന്നു നോക്കി. അപ്പൊ അതിൽ തുറന്നു നോക്കിയപ്പോട്ട് ഞാൻ കയ്യിലെടുത്തത് ഒരു ഇരുമ്പ് തുണ്ട്, ഒരു മുള്ളാണ്.
ആ. ആ ഗുളികയോടെ എടുത്ത് കയ്യിൽ വെച്ചോ. ഗുളികയും കവറും എല്ലാം കൂടെ എടുത്ത് കയ്യിൽ വെച്ചു.
ഒരു മുള്ളാണി.
ഒരു
അപ്പൊ പിന്നെ ഞാൻ അത് ആ സംശയത്തിന്റെ പുറത്ത് പിന്നെ അടുത്തതും കൂടെ പൊട്ടിച്ച്, അടുത്തതും കൂടെ പൊട്ടിച്ചപ്പോ അതിൽ മരുന്നുണ്ടായിരുന്നു.
ആ.
ഞാൻ കൈ തട്ടിയപ്പോ അതിൽ മുള്ളാണി. മൂന്നാമത് ഒരെണ്ണം പൊട്ടിച്ച് മൂന്നാമത്തേലും മുള്ളാണി.
ആ. ആ.
പിന്നെ നാലാമത് ഒരെണ്ണം പൊട്ടിച്ചില്ല.
ആ.
അപ്പൊ ഞാൻ കഴിച്ച രണ്ടെണ്ണത്തിലും ഉണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ. ഇത് പൊട്ടിച്ച ഗുളികയാണോ?
ആ, പൊട്ടിച്ചത്.
അത് ഇന്ന് പൊട്ടിക്കാത്ത ഒരു ഗുളിക പോയി, അതവിടെ ഇരിക്കട്ടെ.
ആണി വേണമെങ്കിൽ ഞാൻ കാണിച്ചു.
മനുഷ്യന്റെ ജീവനെ രക്ഷിക്കാനാണോ മനുഷ്യന്റെ ജീവൻ എടുക്കാനാണോ ഈ ഗുളിക? കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ട് രക്ഷിതാക്കൾ ഇതൊന്നും പൊട്ടിക്കാതെ എടുക്കാതെയും കൊടുക്കണതാണ്.
വേണ്ട, ആണി ആണിയാണ്.
കണ്ടാ? എന്റെ ദൈവമേ, ഇതിലിരിക്കുന്ന ആണിയാണ്.
ഞാൻ സാധാരണ പൊട്ടിച്ചാലും ഗുളിക തിന്നണത്.
ആ.
എനിക്ക് ആ വെപ്രാളത്തിന്റെ ഇതിൽ ഞാൻ പൊട്ടിക്കാതെ തിന്നതാണ് എനിക്ക് വന്ന അവസ്ഥ.
വേണ്ട, ഇതാണ് ഇതിലിരിക്കുന്ന ആണി. ആ, കണ്ടാ?
അതുപോലെ രണ്ടെണ്ണത്തിലും ഉണ്ട്. ഇനി ഒരെണ്ണം പൊട്ടിക്കാതെ ഇരിക്കണം, അതിലുണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ.
ഞാൻ കഴിച്ചത് ഉണ്ടാന്നും എനിക്കറിഞ്ഞൂടാ.
വിതുര ഗവൺമെന്റ് ആശുപത്രിയിൽ, വിതുര താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്.
ആ, ഗവൺമെന്റ്.
ഇയാൾക്ക് സുഖമില്ലാതായി രാത്രി കൊണ്ടുപോയി ഡോക്ടർ എഴുതി കൊടുത്ത ഗുളിക വാങ്ങിച്ചിട്ട് അന്ന് രാത്രി കൊണ്ടുവന്നിട്ട് വെപ്രാളം കരുതിയിട്ട് ഈ ഗുളിക പൊട്ടിക്കാതെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്. ഈ രാവിലെ കഴിച്ച് ഈ ട്യൂബ് ഗുളിക എടുത്ത് കയ്യിൽ കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് പിന്നെ പൊടിയും കുറവ്, അത് വളയുകയോ ഒടിയുകയോ ഒന്നും ചെയ്യാതിരിക്കണതിന്റെ കാരണം കൊണ്ട് അതിനെ സംശയം കൊണ്ട് അതിനെ പൊട്ടിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരെണ്ണത്തിനകത്ത് മൊട്ട് സൂചി.
പൊടി കുറവായിരുന്നു.
അപ്പൊ ആ ഗുളിക മാറ്റി വെച്ചിട്ട് അടുത്ത ഗുളിക എടുത്ത് പൊട്ടിച്ചു നോക്കി, അതിനകത്ത് മൊട്ട് സൂചി. പിന്നെ വേറെ ഒരു ഗുളിക എടുത്ത് മൂന്നാമതൊരു ഗുളിക എടുത്ത് പൊട്ടിച്ച് അതിലും മൊട്ട് സൂചി.
ഇത് കണ്ടതിനാലാണ് എന്നെ അറിയിച്ചിട്ട് ഞാൻ ഇവിടെ വന്ന് ഈ ആ ആളിനെ നിർത്തി ആ ഫോട്ടോയും ആ ഗുളികയുടെ കവറ്, ഇതാണ് ആ ഗുളികയുടെ കവറ്, ഇത് തുണ്ട്, ഇതാണ് അയാള്, ആ ആളെ ഇതാണ് നമ്മളെ വിതുര ഗവൺമെന്റ് ആശുപത്രി, താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്. ഇത് മനുഷ്യനെ രക്ഷിക്കാനോ മനുഷ്യന്റെ ജീവനെ രക്ഷിക്കാനോ ഇതിനെ കൊലപ്പെടുത്താനാണോ ഈ കമ്പനിക്കാർ ഈ ഗുളികകൾ ഇങ്ങനെ പുറത്തിറക്കണതെന്ന് അറിയാൻ വയ്യ. പ്ലീസ് ഷെയർ, എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ.
ഇനി പറയൂ നിങ്ങൾ, ഞാനും നിങ്ങളുമൊക്കെ ഇതുപോലുള്ള എത്ര ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ പൊട്ടിച്ചു നോക്കാറില്ല. ഇതിൽ എത്ര മുട്ടുസൂചിയുണ്ട്, ഇനി അതല്ല അതിനുള്ളിൽ ഗോതമ്പ് പൊടിയോ പൂളപ്പൊടിയോ മൈദപ്പൊടിയോ എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇത് സർക്കാർ ആശുപത്രിയിൽ നിന്ന് ലഭിച്ചതാണ് എങ്കിൽ മറ്റുള്ള മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് ലഭിക്കുന്നത് എന്തായിരിക്കും? കാരണം കുറച്ചൊക്കെ സുരക്ഷിതത്വം ഉണ്ടാകും എന്ന് വിചാരിക്കുന്നത് ഗവൺമെന്റ് സംവിധാനങ്ങളാണ്. പക്ഷെ അവിടെ പോലും ഈ കമ്പനികൾ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത് എങ്കിൽ ബാക്കിയുള്ള മെഡിക്കൽ ഷോപ്പുകളിൽ എന്തായിരിക്കും സ്ഥിതി? ഈ വീഡിയോ ഇത്രയും കൂടുതൽ പ്രചരിച്ചതിന് ശേഷം ഇവിടെയുള്ള ആരോഗ്യ മന്ത്രാലയം വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ എന്ത് ചെയ്തു എന്ന് ഈ സമൂഹത്തോട് പറയണം. ഇതൊരു യാഥാർത്ഥ്യമാണ് എങ്കിൽ എന്ത് നടപടി സ്വീകരിച്ചിട്ടുണ്ട്? ഇനി അതല്ല, ഇതൊരു വ്യാജ വീഡിയോ ആണ് എങ്കിൽ എനിക്കറിയില്ല, ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ലഭിച്ചതാണ്. പക്ഷെ ഇത് ഗൗരവമുള്ളൊരു വിഷയമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത് ഞാൻ സംസാരിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഇത് ശരിയല്ല എങ്കിൽ സമൂഹത്തിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇത് സത്യമല്ല, വ്യാജമാണ് എന്ന് പറഞ്ഞ് സമൂഹത്തിൽ ഈ സർക്കാരിന് അത് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഈ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നൊക്കെ ഞങ്ങളൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗുളികകൾ, ഇതൊക്കെ ലാബ് ടെസ്റ്റ് നടന്നിട്ടുണ്ടോ? ഇതിന്റെ ആദ്യഘട്ടത്തിൽ ലാബ് ടെസ്റ്റ് ഉണ്ടോ? ഇനി അതല്ല, ഹോട്ടലുകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ കടകളിലൊക്കെ കയറി എക്സൈസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്താറുണ്ട് എങ്കിൽ ഈ മെഡിക്കൽ സംവിധാനങ്ങളിൽ ആരാണ് ചെക്ക് ചെയ്യാറുള്ളത്? ഈ മെഡിസിനുകളിലൊക്കെ എന്താണ് അടങ്ങിയത് എന്ന് കണ്ടന്റുകൾ കുറെ ആശുപത്രികളും ബിൽഡിങ്ങുകളും ഉണ്ടാക്കുന്നതിലേറെ ജനങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടത് അവർ കഴിക്കുന്ന, അവർ വാങ്ങിക്കഴിക്കുന്ന, എത്ര പ്രയാസപ്പെട്ട് ഉണ്ടാക്കുന്ന കാശാണെങ്കിലും അതെല്ലാം മെഡിക്കൽ ഷോപ്പുകളിൽ കൊണ്ടുപോയി കൊടുക്കുന്നത് ഈ രോഗം സുഖപ്പെടണം എന്ന് വിചാരിച്ചുകൊണ്ടാണ്. പക്ഷെ ഈ സംവിധാനങ്ങളെ എങ്ങനെ നമുക്ക് വിശ്വസിക്കാനാകും? അതുകൊണ്ട് ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ടത് നമ്മുടെ ആരോഗ്യ മന്ത്രാലയവും ഇവിടുത്തെ ഭരണകൂടവുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടെ ഇതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ മറുപടി, അല്ലെങ്കിൽ മറ്റു മരുന്ന് ഷാപ്പുകളിലൊക്കെയുള്ള ഈ കമ്പനികൾ പുറത്തിറങ്ങുന്നതെല്ലാം അതിന്റെ ചട്ടകളിൽ എഴുതി വെച്ചിട്ടുള്ള കണ്ടന്റുകൾ അതിൽ കൃത്യമായി അടങ്ങിയിട്ടുണ്ട് എന്ന് ഈ സമൂഹത്തിനോട് ഉത്തരവാദിത്വത്തോടു കൂടെ പറയാൻ ഈ ഭരണാധികാരികൾക്ക് കഴിയുന്നില്ല എങ്കിൽ ആ ഒരു വകുപ്പ് നമുക്ക് എന്തിനാണ്? ആരോഗ്യ വകുപ്പ് എന്ന് പറയുന്ന ഒരു വകുപ്പ് നമുക്ക് ആവശ്യമുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. മറ്റൊരു കാര്യം, ജനൌഷധി എന്ന് പറയുന്ന ഒരു വലിയൊരു സംവിധാനം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, 1000 രൂപയ്ക്ക് ഒരു മാസത്തേക്ക് മരുന്ന് വാങ്ങുന്ന വ്യക്തിക്ക് ഏകദേശം 150 200 രൂപ കൊടുത്താൽ അവർക്ക് ആ മാസം കഴിക്കാനുള്ള മരുന്ന് ജനൌഷധി മരുന്ന് ഷോപ്പുകളിൽ നിന്ന് ലഭിക്കും. പക്ഷെ അതിനെക്കുറിച്ച് ചില ഡോക്ടർ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ചില ആളുകളെങ്കിലും ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അതിന് ക്വാളിറ്റി ഇല്ല, അത് രോഗം മാറുമോ എന്നൊക്കെ ആളുകളോട് ചോദിക്കുന്നു. ചിലരോട് ചില ഡോക്ടർമാരെങ്കിലും ചീത്ത പറയുന്നു. എന്നാൽ ഞാൻ ആ ഡോക്ടർമാരോട് പറയുന്നു, നിങ്ങൾ പരസ്യമായി ഈ സമൂഹത്തോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ, ആളുകളുടെ ആരോഗ്യം സംരക്ഷിക്കണമെന്ന ഉത്തരവാദിത്ത ബോധം നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും പരസ്യമായി നിങ്ങൾക്കിത് പറയാൻ ധൈര്യമുണ്ടോ? അതല്ല നിങ്ങൾ കച്ചവടത്തിന്റെ ഭാഗമായിട്ടാണോ ഈ കാര്യം പറയുന്നത് എന്ന് ബോധ്യപ്പെടുത്തണം. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വില കുറഞ്ഞു കിട്ടുന്ന ആ മരുന്നുകളെക്കാൾ വില കൂടുതൽ, പത്തിരട്ടി വില കൂടുതൽ വാങ്ങി ഞങ്ങൾ വാങ്ങുന്ന ഈ മരുന്നുകളിൽ കണ്ടന്റുകൾ പൂർണ്ണമാണെന്ന് ഈ ഡോക്ടർക്ക് ധൈര്യമായി പറയാൻ സാധിക്കുമോ? അതിലടങ്ങിയത് മുള്ളാണികളല്ല, അതിലടങ്ങിയിരിക്കുന്നത് പൂളപ്പൊടിയോ മൈദപ്പൊടിയോ അല്ല എന്ന് പറയാൻ ഡോക്ടർക്ക് എന്ത് ഉറപ്പാണുള്ളത്? ഈ മരുന്നിനേക്കാൾ ക്വാളിറ്റി കൂടുതൽ ആ മരുന്നിനുണ്ടെന്ന് പറയാൻ ഈ ഡോക്ടർക്ക് എന്ത് രേഖയാണുള്ളത്? അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു പ്രചരണം സമൂഹത്തിൽ ധാരാളമായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് സംവിധാനത്തിലൂടെ വിതരണം ചെയ്യുന്ന ഈ ടാബ്ലറ്റുകളിലും ഈ മരുന്നുകളും പൂർണ്ണമായ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്, അത് രോഗത്തിന് അതിന്റെ കണ്ടന്റുകൾ അതിൽ അടങ്ങിയിട്ടുണ്ട് എന്ന കാര്യം സർക്കാർ സമൂഹത്തോട് പറയണം. അതല്ല എങ്കിൽ അതിലേത് കുറവാണ് ഉള്ളത് എങ്കിൽ ഈ ദുഷ്പ്രചരണം നടത്തുന്ന ചില മെഡിക്കൽ ഷോപ്പുകളും ചില ഡോക്ടർമാരും ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയുള്ള ആളുകൾ കൃത്യമായി ഈ സമൂഹത്തിന് മുന്നിൽ പരസ്യമായി അത് അവതരിപ്പിക്കാൻ അവർ തയ്യാറാകണം. അല്ല എങ്കിൽ നിങ്ങളുടെ കച്ചവട താല്പര്യങ്ങൾ മാത്രമായി നമുക്കതിനെ വിലയിരുത്താനേ സാധിക്കുകയും. ഡോക്ടർമാർക്ക് ഇവിടെ വലിയ കൂട്ടായ്മകളുണ്ടല്ലോ, എങ്കിൽ ക്വാളിറ്റി കുറഞ്ഞ ഈ മരുന്നുകൾ ജനങ്ങൾക്ക് ഗുണകരമല്ല എങ്കിൽ, അവരെ രോഗങ്ങൾക്ക് അത് പര്യാപ്തമല്ല ആ ടാബ്ലറ്റ് എങ്കിൽ, അത് സർക്കാർ സംവിധാനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനും ബോധ്യപ്പെടുത്താനും ഈ ഡോക്ടർമാരുടെ സംഘടനകൾക്ക് ഉത്തരവാദിത്തമില്ലേ? ഡോക്ടർമാരുടെ സംഘടന എന്ന് പറയുന്നത് അവരുടെ ശമ്പളവും അവരുടെ ആനുകൂല്യങ്ങളും ഉറപ്പുവരുത്താൻ മാത്രമാണോ? അതല്ല, ഇത്തരം കാര്യങ്ങളും കൂടെ അതിൽ ഉൾപ്പെടുത്താൻ പാടില്ലേ? അതോടൊപ്പം തന്നെ ജനൌഷധി മെഡിക്കൽ ഷോപ്പുകൾ നടക്കുന്ന വേറെ ഒരു തട്ടിപ്പ് കൂടെ പറയാതിരിക്കാൻ വയ്യ. കാരണം പാവപ്പെട്ട ആളുകളാണ് ഈ മരുന്ന് ഷോപ്പിനെ കൂടുതലായും സമീപിക്കാറുള്ളത്. അവർ കുറഞ്ഞ വിലക്ക് സർക്കാർ നൽകുന്ന ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്താനാണ് അവിടെ ചെല്ലുന്നത്. ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം ജനൌഷധി മരുന്ന് ഷോപ്പുകളിൽ മറ്റു മരുന്നുകൾ വെക്കാൻ പാടില്ല. അതായത് ഏതെങ്കിലും ഒരു കണ്ടന്റ്, ഒരു മരുന്ന് ജനൌഷധിയുടേത് നിലവിൽ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ ആ മെഡിസിൻ മറ്റൊരു കമ്പനിയുടേത് ഈ ഷോപ്പുകളിൽ വെക്കാൻ പാടില്ല എന്ന നിയമം ലംഘിച്ചുകൊണ്ട് പല ഷോപ്പുകളിലും പല പ്രൊഡക്റ്റുകളും പല മരുന്നുകളും എത്തുന്നു എന്നത് സങ്കടകരമായ കാര്യമാണ്. കാരണം പാവപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്യുന്നതാണ് ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇത് എല്ലാ ഷോപ്പുകളുമല്ല, എന്നാൽ പല ഷോപ്പുകളിലും ഉണ്ട് എന്ന കാര്യം തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ ഒരുപാട് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കൂടെയാണ് ഈ കാര്യം പറയുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടത് കോഴിക്കോടുള്ള മെഡിക്കൽ കോളേജിലെ പ്രൊഫസറായ ഖാദർ മുനീർ എന്ന് പറയുന്ന ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹത്തോട് ഞാൻ ഈ ജനൌഷധിയിലെ മരുന്നിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് വാങ്ങിക്കഴിക്കാം, യാതൊരു പ്രശ്നവുമില്ല എന്നാണ്. അങ്ങനെ പറയുന്ന ഒരുപാട് ഡോക്ടർമാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി മറ്റൊരു കാര്യം, അവിടെ വില വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെ അതിന് ക്വാളിറ്റി ഉണ്ടാവുകയില്ല എന്നാണ് ചിലർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. ഇത് നമ്മൾ ബാക്ടീരിയ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് നീരുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ കൊടുക്കുന്ന ആന്റിബയോട്ടിക്കാണ്. ഇതൊരിക്കലും ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ ആരും വാങ്ങിക്കുടിക്കാൻ പാടില്ല. കാരണം ഇതിന് അത്രമാത്രം പാർശ്വഫലങ്ങളും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് ആരും മുതിരരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അമോക്സിലിൻ 500 mg എന്നറിയപ്പെടുന്ന ഈ ഗുളിക, ഇത് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി ചോദിച്ചാൽ ഏകദേശം ഈ ഒരു ടാബ്ലറ്റിന് തന്നെ 20 രൂപയോളം വരും. കമ്പനികൾ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ടാബ്ലറ്റിന് നമുക്ക് പരിശോധിക്കാം. ഈ ഒരു കമ്പനി, ഈ ഒരു ബ്രാൻഡ് നൽകുന്ന ഈ അമോക്സിലിൻ എന്ന് അറിയപ്പെടുന്ന ഈ ഗുളിക, അത് ഈ ഒരു ബോക്സിലുള്ളത് ഇതുപോലുള്ള 10 സ്ട്രിപ്പുകളാണ്. ഈ ഒരു സ്ട്രിപ്പിൽ 20 ഗുളികകളാണ് അടങ്ങിയിട്ടുള്ളത്. ഈ 20 ഗുളികകൾ ഓരോ സ്ട്രിപ്പിലും നമുക്ക് 20 ഗുളികയുണ്ട്. അങ്ങനെയുള്ള 10 സ്ട്രിപ്പുകളാണ്. ഏകദേശം 200 ഗുളികകളുണ്ട്. ഈ 200 ഗുളികയുടെ വില 247 ആണ്. ഇനി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഈ ഒരു സ്ട്രിപ്പിലുള്ളത് 10 ഗുളികയാണ്. ഇതും അമോക്സിലിൻ 500 ഗ്രാമാണ്. ഇത് ആന്റിബയോട്ടിക് ആണ്, ആന്റിബയോട്ടിക് ആണ്, ഇതും ആന്റിബയോട്ടിക് ആണ്. ഇതിൽ ഒരു സ്ട്രിപ്പിൽ 10 ഗുളികയും ഇങ്ങനെയുള്ള 10 സ്ട്രിപ്പുകളാണ് ഈ ഒരു ബോക്സിലുള്ളത്. ആ ഒരു ബോക്സിന്റെ വില 189 രൂപയാണ്. എന്ന് പറഞ്ഞാൽ 100 ഗുളികക്ക് വരുന്നത് 180 രൂപയാണ്. എൻ്റെ അടുക്കൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അറിയുന്ന ആളുകൾ തിരുത്തി തരണമെന്ന് ഇടയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ നാം മനസ്സിലാക്കിയതനുസരിച്ച് ഈ വിലയിലെല്ലാം ഇവിടെ മെഡിസിനുകൾ രംഗത്തുണ്ട്. പക്ഷേ ഇത് ഇനി MRP അല്ല, ഇത് ഹോൾസെയിൽ പ്രൈസ് ആണെങ്കിൽ തന്നെയും ഈ വിലക്കാണ് ഇതൊക്കെ ഇറങ്ങുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ട് സർക്കാരിന് ഈ ടാബ്ലറ്റുകൾ പുറത്ത് 20 രൂപയുള്ളത് നമുക്കൊരു 3 രൂപക്കോ 4 രൂപക്കോ തരാൻ കഴിയില്ല എന്ന് എന്തുകൊണ്ട് നമ്മൾ വിചാരിക്കണം? മാത്രമല്ല, ഈ കമ്പനികൾ, ഈ മരുന്നുകളൊക്കെ നിർമ്മിച്ചു നൽകുന്ന കമ്പനികൾ തന്നെയാണ് ജനൌഷധിയിലുള്ള മരുന്നുകളും സർക്കാരിന് നിർമ്മിച്ചു നൽകുന്നത്. പക്ഷേ സർക്കാർ അത് കുറഞ്ഞ വിലക്കാണ്. പക്ഷേ സർക്കാരിന് അവർ അതിൻ്റെ കൃത്യമായ വിലയിൽ നൽകുമ്പോൾ സർക്കാർ അതേ വിലയിൽ നമുക്ക് സപ്ലൈ ചെയ്യുന്നു. അതേസമയത്ത് മറ്റുള്ള പല കച്ചവടക്കാരിലൂടെയും കയറി ഇറങ്ങുമ്പോൾ ഈ വ്യത്യസ്ത ബ്രാൻഡുകൾക്ക് വില കൂടിയേക്കാം. പക്ഷേ എല്ലാത്തിനും ഉണ്ടായിരിക്കേണ്ടത് അമോക്സിലിൻ 500 മില്ലിഗ്രാമാണ്. ഇതിൽ വ്യത്യാസമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ഇവിടെയുള്ള ഗവൺമെന്റ് സംവിധാനങ്ങളാണ്. ഇതിന്റെ ലാബ് ടെസ്റ്റിലൂടെ കാര്യം ഉറപ്പുവരുത്തേണ്ടത് അവരാണ്. ഈ 500 എന്ന് പറയുമ്പോൾ അതിന്റെ കണ്ടന്റ് കൃത്യമായി അതിൽ അടങ്ങിയിട്ടുണ്ടോ എന്നതാണ്. അത് സർക്കാരിന്റെ ജനൌഷധിയിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തും അടങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് രണ്ടും ഏത് വിലയിലാണെങ്കിലും എല്ലാം തുല്യ ഫലമാണ് നൽകുന്നത്. മാത്രമല്ല, ഇതിനൊക്കെ ഒരു ബ്രാൻഡ് നെയിമുണ്ട്. യഥാർത്ഥത്തിൽ ഈ പേര് പോലുമല്ല, ഈ ബ്രാൻഡ് നെയിം അല്ല അവരുടെ കുറിപ്പടികളിൽ എഴുതി നൽകേണ്ടത്. നേരെ മറിച്ച് അമോക്സിലിൻ ഈ പറയപ്പെടുന്ന പൊതു ജനറിക് നെയിമാണ് എഴുതേണ്ടത്. പക്ഷെ അതുപോലും പാലിക്കാറില്ല. കാരണം നമുക്കറിയാം, ഇരുമ്പ് വിൽക്കുന്ന ഷോപ്പുകൾ നമ്മുടെ ഓരോ ടൗണുകളിലും ഉണ്ടാകും. ഈ സ്റ്റീൽ കമ്പനികൾ TMT ഉണ്ട്, അതുപോലെ പല കമ്പനികളും ഉണ്ട്. പക്ഷേ ഒരു കമ്പനിയുടെ ഒരു ബ്രാൻഡിന്റെ സാധനങ്ങൾ ഒരു ഷോപ്പിൽ ഇറക്കുമ്പോൾ അവരുടെ ഡിമാൻഡ് ഈ ടൗണിൽ ഇനി ഈ മറ്റാർക്കും ഇത് നൽകരുത് എന്നാണ്. എന്ന പോലെ ചില ഡോക്ടർമാർ ഇതുപോലെ സെറ്റ് ചെയ്യുകയാണ്. അതുപോലെ ചില ഡോക്ടർമാർ മറ്റു ഷോപ്പുകളിൽ ഇതേപോലെ സെറ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരാൾ എഴുതി നൽകിയ ഗുളിക ആ ഷോപ്പിൽ നിന്നല്ലാതെ മറ്റിവിടുന്ന് ലഭിക്കുകയില്ല. ഇങ്ങനെ മറ്റു കാരണങ്ങളും ഉണ്ടാകാം. ഈ രൂപത്തിൽ ഒരു കച്ചവട രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതിന്റെ പേരിൽ ഈ ജനങ്ങൾക്ക് ലഭിക്കുന്ന വലിയൊരു ആനുകൂല്യം ജനൌഷധി, ഇതിന് കുറവുകളുണ്ട് എന്ന പ്രചാരണം, കുപ്രചരണം ചിലരെങ്കിലും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ വസ്തുത സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കേണ്ടത് ഇവിടുത്തെ ആരോഗ്യ മന്ത്രാലയമാണ്. അത് കൃത്യമായും യാതൊരു കുറവുകളും അതിലില്ല. മറ്റു കമ്പനികൾ നൽകുന്ന പോലെയുള്ള ക്വാളിറ്റി അല്ലെങ്കിൽ അതിലുള്ള കണ്ടന്റുകൾ കൃത്യമായും ഇതിലും അടങ്ങിയിട്ടുണ്ട് എന്ന കാര്യം ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വവും ഇവിടെയുള്ള ഗവൺമെന്റ് സംവിധാനങ്ങൾക്കുണ്ട്. ഇത് എനിക്കും നിങ്ങൾക്കുമൊക്കെ അനുഭവിച്ചേക്കാവുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള ടാബ്ലറ്റുകൾ, മുട്ടുസൂചിയും മുള്ളാണിയുമുള്ള ടാബ്ലറ്റുകൾ ഒരുപാട് തവണ വിഴുങ്ങിയിട്ടുണ്ടാകും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതി സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. ഈ കാര്യം ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ മുന്നിൽ എത്തിക്കാൻ നമുക്കെല്ലാവർക്കും പ്രതിബദ്ധതയുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.